ഐശ്വര്യ, കുന്നംകുളത്തെ ഒരു യുവ നേതാവ്, കോൺഗ്രസിൻ്റെ യുവ നേതാവിനെ പോലീസിൻ്റെ ആ മർദ്ദനമുറ കണ്ട് കേരളം ഞെട്ടിയതാണ്. ശരിക്കും കോൺഗ്രസിൻ്റെ പ്രതികരണം അത്ര കണ്ട് മതിയായോ എന്നൊരു സംശയം സമൂഹത്തിനുണ്ടാകുന്നുണ്ട്. അവിടെയാണ് കെ സുധാകരൻ എന്ന നേതാവിനെ നമ്മൾ ഓർത്തു പോകുന്നത്. ഇത് കണ്ണൂരാണ് സംഭവിച്ചതെങ്കിൽ, സുധാകരൻ്റെ നാട്ടിലാണിത് സംഭവിച്ചതെങ്കിൽ, പോട്ടെ അദ്ദേഹം ഇവിടെ KPCCയുടെ അമരത്താണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇങ്ങനെ ആയിരിക്കുമോ അദ്ദേഹത്തിൻ്റെ പ്രതികരണം? ഇവിടെയാണ് നമ്മൾ കെ സുധാകരൻ്റെ വില മനസ്സിലാക്കേണ്ടത്. എന്താ പറയാനുള്ളത്?
ഉറപ്പായിട്ടും ഈ ഒരു കുന്നംകുളം മർദ്ദനത്തിൻ്റെ പിന്നാലെ നമുക്കിപ്പോൾ കുറച്ച് ഈ ഒരു ഓണം സമയം മുതലിങ്ങ് വന്നുകൊണ്ടിരിക്കുന്നത് പോലീസിൻ്റെ നരനായാട്ടിൻ്റെ ഒരു നേർചിത്രം തന്നെയാണ്. പോലീസ് രാജ് എന്താണെന്നുള്ളത് നമ്മൾ ഇങ്ങനെ നേരിട്ട് കാണുകയാണ് ശരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു വിധിയാണെങ്കിലും നേരത്തെ ഒരു കസ്റ്റഡി മരണത്തിൻ്റെ പേരിൽ ഹൈക്കോടതി അനുകൂലമായിട്ട്, അതായത് മരിച്ച ആൾക്ക് നീതിയില്ലാത്ത രീതിയിലൊരു വിധിയും കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായി.
അതെ,
അപ്പോൾ ആ സാഹചര്യത്തിൽ ഇങ്ങനെ പോലീസ് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ജനമൈത്രി, ഹാഷ്മി ചോദിക്കണ പോലെ എന്നാ മൈത്രി എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്.
ജനമൈത്രി എന്നുള്ളത് ഗുണ്ടാമൈത്രിയായി, അത് പിന്നെ ഇപ്പോൾ കൊലമൈത്രിയായി.
അതെ അതെ, കൊലമൈത്രിയായിട്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് സുധാകരനെ പോലെ ഒരു നേതാവിൻ്റെ ഒരു ശൂന്യത നമ്മൾ ആ ഒരു ശരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആവശ്യകത ഇപ്പൊ അദ്ദേഹത്തിൻ്റെ ശൂന്യത.
ഈ കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് ആലോചിക്കുമ്പോൾ സുധാകരനായിരുന്നു എന്നുണ്ടെങ്കിൽ കൂട്ടത്തിലൊരുത്തനെ തൊട്ടാൽ ഒരു രാഷ്ട്രീയവും ഒരുത്തൻ്റെ മുഖം നോക്കാണ്ട് വന്ന് നിന്നിട്ട് ആരടാന്ന് ചോദിക്കാനുള്ളൊരു തൻ്റെ ഇടം സുധാകരൻ ഉണ്ടായിരുന്നു. ആ സുധാകരൻ വന്ന് നിൽക്കുമ്പോൾ തന്നെ എതിരെ നിൽക്കുന്ന ഒരാൾക്ക് അയാളുടെ ആ ചോദ്യത്തിൽ സുധാകരനെ വീഴ്ത്താനുള്ളൊരു കഴിവുള്ള മനുഷ്യനായിരുന്നു. KPCC അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ ഇപ്പോഴത്തെ ഇന്നത്തെ കേരളത്തിൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് ഒരിക്കലും സുധാകരനെ പോലൊരു നേതാവായിരുന്നു ആ സ്ഥാനത്തുണ്ടാവേണ്ടതെന്ന് നമുക്ക് ആഗ്രഹിച്ചു പോകുന്നൊരു സമയമാണത്. ഇതിപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാരണം ഈ ഓണത്തിനാണെങ്കിലും ഓണസദ്യ കഴിക്കുന്നൊരു VD Satheesan പ്രതിപക്ഷ നേതാവുമായിട്ട് നമ്മുടെ പിണറായി വിജയൻ ഓണസദ്യ കഴിക്കുന്നൊരു ചിത്രം പുറത്ത് വന്നിരുന്നു. അത് കണ്ടപ്പോൾ ശരിക്കും സങ്കടമാണ് തോന്നിയത്. അത് ചിരിച്ചുകൊണ്ടുള്ളൊരു പിക്ക് നമ്മളിതിൽ കാണിക്കുന്നുണ്ടത്. അപ്പോൾ അത്രയും ചിരിച്ച് മുഖ്യനും പ്രതിപക്ഷ നേതാവും രാഷ്ട്രീയം മറന്നാൽ അവർ രണ്ടും രണ്ട് വ്യക്തികൾ തന്നെയാണ്. രാഷ്ട്രീയം ഇതുപോലെ ഓണ സദ്യകളിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പരിപാടികളിലോ ഒന്നും രാഷ്ട്രീയം നോക്കണം എന്നോ ഞാനും പറയുന്നില്ല. പക്ഷേ കൂട്ടത്തിലൊരുത്തൻ്റെ, അതും യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള സുജിത്ത് എന്ന് പറയുന്ന അയാളെ അത്രയും അതിക്രൂരമായിട്ട് മർദ്ദിച്ച് ആ ദൃശ്യങ്ങളൊക്കെ പുറത്ത് വന്നത് കണ്ടതിൻ്റെ അടുത്ത ദിവസം തന്നെ പോയിരുന്ന് കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ആ ചിരി ചിരിക്കുന്നൊരു ഫോട്ടോ, ആ ക്യാപ്ചർ ചെയ്ത ഫോട്ടോ പുറത്ത് വന്നപ്പോൾ ആ ഫോട്ടോ കാണുമ്പോൾ എന്തുകൊണ്ടോ നമുക്ക് കൂട്ടത്തിലൊരുത്തൻ്റെ സത്ത് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഈ ഒരു കൊലച്ചോറ് വേണ്ട എന്ന് പറയാനുള്ളൊരു ധൈര്യം അല്ലെങ്കിൽ ആ ഒരു മാന്യത വി ഡി സതീശനിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു. അത് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായില്ല എന്നുള്ളതൊരു,
അല്ല, അതിന് സാധൂകരണമൊക്കെ വന്നു. ഇപ്പോഴത്തെ KPC president Sunny Joseph പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അടൂർ പ്രകാശ് പറഞ്ഞിരിക്കുന്നത്, ഇതേപോലെ അന്ന് ഈ വീഡിയോസ് ഇദ്ദേഹത്തിൻ്റെ ഈ സദ്യ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ കാണാനിടയായെന്നാണ് പറയുന്നത്.
അതിന് മുന്നേ വന്ന സാധനമല്ലേ ഇത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അത് അദ്ദേഹം കണ്ടില്ല എന്ന് പറയുന്നത് തന്നെ മോശമാണ്.
പ്രതിപക്ഷ നേതാവിന് ആ വിരുന്നിന് പോകാതിരിക്കാൻ ചിലപ്പോൾ പിണറായിയോട് ഉത്തരം പറയേണ്ടി വരും എന്നുള്ള കാരണം കൊണ്ടൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ പിണറായിയെ പേടിയായിരിക്കാം.
പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ സുധാകരനായിരുന്നെങ്കിൽ ഉറപ്പിച്ചു പറയുന്നു പോവില്ല,
പോവില്ല. സുധാകരനാണെങ്കിൽ ഈ ക്ഷണം പിണറായി വിജയൻ ചിലപ്പോൾ ക്ഷണിക്കത്ത് പോലുമില്ല,
ക്ഷണിക്കുകയില്ല, ക്ഷണിച്ചാൽ തന്നെ പോവില്ല.
അദ്ദേഹം പോകത്തുമില്ല.
അതാ പറഞ്ഞത്, അത് ആ ഒരു വിഷയത്തിൽ മാത്രം ഒരു വിഷമം തോന്നിയ ഒരു കാര്യമാണ്.
അവിടെയാണ് ഒരു കരുത്തുറ്റ നേതാവിൻ്റെ ആ ഒരു അഭാവം ശരിക്കും.
ശരിക്കും അതിനെ ഒരു കൊലച്ചോറ് എന്ന് പറയുന്നത് മോശമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ഒരു സദ്യയെ
പക്ഷെ ആ സംഭവത്തിന് ശേഷം സൈബർ ഇടങ്ങളിൽ സതീശൻ വല്ലാതെ ഒറ്റപ്പെടുന്നുണ്ട്, അദ്ദേഹത്തിനെ വേട്ടയാടുന്നുണ്ട്. അത് പാർട്ടിക്കാരല്ല എന്ന് പറയുമ്പോഴും ശരിയായില്ല എന്ന് തന്നെയാണ് പൊതുസമൂഹത്തിന് തോന്നുന്നത്. അവിടെയാണ്
ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നൊരു നേതാവ് തന്നെയാണ് അദ്ദേഹം. പക്ഷെ ഈ ഒരു ചിത്രം എനിക്കൊരിക്കലും ഡൈജസ്റ്റ് ആവുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതെ അതെ അതെ,
അത് സുജിത്തിനെ ആ ഒരു ദൃശ്യം കണ്ടിട്ട് ഈ ഒരു ഫോട്ടോയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അവിടെയൊക്കെ ശരിക്കും സുധാകരനെ പോലൊരു നേതാവിനെ നമ്മൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സുധാകരൻ തിരിച്ച് വരണം എന്ന് ആഗ്രഹിച്ചു പോകുന്ന കുറച്ച് സമയങ്ങളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സുധാകരനെ ഇവരെല്ലാവരും കൂടെ തന്നെയാണ് KPC president സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. ഒരു തദ്ദേശ ഇലക്ഷൻ വരെ പോലെ അതുവരെയെങ്കിലും അദ്ദേഹത്തിനെ ഈ KPC പ്രസിഡന്റായിട്ട് നിർത്തേണ്ടതായിരുന്നു. അവിടെയാണ് AICC നേതൃത്വത്തിനും പിഴവ് പറ്റിയത്. ഇപ്പോഴത്തെ പ്രസിഡന്റിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു വക സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. അദ്ദേഹത്തിന് എന്ത് ഒപ്പീനിയൻ പറയണമെന്ന് പോലും അദ്ദേഹത്തിന് ഉള്ളൊരു ഇത് ഒരു അദ്ദേഹത്തിൻ്റെ ശബ്ദം ഉയർന്നു വരുന്നില്ല. അദ്ദേഹത്തിന് VD സതീശനെയും കൂടെ നിർത്തണം, പിന്നെ ഈ പറയുന്ന സുധാകരനെയും കൂടെ നിർത്തണം.
സത്യം
പിന്നെ എങ്ങനെ അദ്ദേഹം ഇതിനെ എതിർത്ത് സംസാരിക്കും? രണ്ട് ഈ പറയുന്ന DCC പ്രസിഡന്റുമാരെ പോലും ഇതുവരെ തിരഞ്ഞെടുത്തിട്ടില്ലല്ലോ.
ഇല്ല, അത് എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു വിഷയം പുറത്ത് വന്നപ്പോൾ പോലീസിൻ്റെ നരനായട്ടിനെതിരെ അല്ലെങ്കിൽ ആഭ്യന്തരം പൂർണ്ണ പരാജയമാണ് എന്ന് ഏറ്റവും കൂടുതൽ ന്യായീകരിച്ച് മെഴുകുന്ന മാധ്യമങ്ങൾ പോലും, പ്രമുഖ മാധ്യമ പ്രവർത്തകൻ പോലും, ഞാൻ ഉദ്ദേശിച്ചത് റിപ്പോർട്ടർ TV-യിൽ നമ്മുടെ അരുൺകുമാർ സാറൊക്കെ, അദ്ദേഹമൊക്കെ ഒരുപാട് സർക്കാരിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുള്ള ആളാണ്.
അദ്ദേഹം വന്ന ശേഷം ഇതുവരെ
അദ്ദേഹം പോലും പറയുന്നൊരവസ്ഥയുണ്ടായി. അദ്ദേഹം പോലും എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ആഭ്യന്തരം പൂർണ്ണ പരാജയമാണ് എന്ന് ഡോക്ടർ അരുൺകുമാറിന്റെ വായിൽ നിന്ന് പോലും വരുന്ന രീതിയിൽ.
അല്ല, അങ്ങനെ സപ്പോർട്ട് ഇതൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അരുൺകുമാറിനെ ഒരു പ്രൈസ് ചെയ്തപ്പോൾ ഞാൻ പറയുന്നതല്ല, അതേ കൂടുതൽ സമയങ്ങളിൽ സർക്കാരിന്റെ നല്ല വശങ്ങൾ മാത്രം പറയുന്ന, അതെ, അങ്ങനെ ഒരു ചാനലിൽ അരുൺകുമാർ പോലും പച്ചയ്ക്ക് പറയുകയാണ് ആഭ്യന്തരമന്ത്രി പൂർണ്ണ പരാജയമാണ് എന്ന് പറയുന്നൊരവസ്ഥ വന്നപ്പോൾ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ചെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, ആ ചാനൽ എന്ന് പറയുന്നത് സർക്കാരിന് വേണ്ടി നിൽക്കുന്ന ചാനലാണ്.
ഈ ഒരു വിഷയം നമ്മൾ മാധ്യമങ്ങളാണെങ്കിലും ജനങ്ങളാണെങ്കിലും അങ്ങേയറ്റം ഏറ്റെടുത്തു. ഈ പറയുന്ന സുജിത്തിന് വേണ്ടി വർക്ക് ചെയ്ത ആദ്യം മുതൽ കൂടെയുള്ള അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു?
സുജിത്തൻ തന്നെയാ.
അല്ല, സുജിത്തിന് വേണ്ടി വർഗീസ്, അദ്ദേഹമാണെങ്കിലും അത് ആ ഒരു ആംബിയർ ധൈര്യമൊക്കെ സാധാരണക്കാരനായ ഒരു പ്രവർത്തകൻ ഇങ്ങനെ ഉപദ്രവിക്കപ്പെട്ടപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവിൽ നിന്നും ഉണ്ടാവാത്തത് വിഷമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.
ആ വർഗീസ്, അതെ അതെ. അല്ല, ആ പോലീസ് ആരുടെ ധൈര്യത്തിലാണ് ഇതൊക്കെ ചെയ്തു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
അതെ, ഇപ്പോ
AC മൊയ്തീൻ എന്ന് പറയുന്ന CPM-ന്റെ ഇപ്പോഴത്തെ MLA, കേന്ദ്ര കമ്മിറ്റി അംഗം, ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ ചെറുപ്പക്കാരൻ നിരവധി സമരങ്ങൾക്ക് അവിടെ ആൾക്കാരോടൊപ്പം നിന്നതാണ്.
അതെ,
അന്നേ തന്നെ നോട്ടപ്പുള്ളിയായിരുന്നു ഇവർക്കൊക്കെ. ആ നോട്ടപ്പുള്ളി ആയതിൻ്റെ ഫലം തന്നെയാണ് ആ സ്റ്റേഷൻ SIയും ഈ ബാക്കി 3 കോൺസ്റ്റബിൾമാരും ഈ ചെറുപ്പക്കാരനെ അതിക്രൂരമായി പീഡിപ്പിച്ചത് എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. അത് CPM എന്ന് പറയുന്ന പാർട്ടിയാണ് പിന്നെ പോലീസിലെ ഗുണ്ടകളെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് എന്ന്, ഗുണ്ടാ പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന് ഷാഫി പറമ്പിൽ പറയുമ്പോൾ ആ പറഞ്ഞതിൽ ഒരുപാട് ശരിയുണ്ട്.
ഷാഫി പറമ്പിൽ അത് അവിടെ പറയുന്നു. പക്ഷെ ജനങ്ങൾ ഉൾപ്പെടെ എല്ലാവരും എല്ലാവരും ഒരുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ നിന്നു. ഈ ഒരു വിഷയത്തിനെ രാഷ്ട്രീയമായിട്ട് എടുത്താൽ പോലും പ്രതിപക്ഷത്തിന് ഏറ്റവും നല്ലൊരു വടി തന്നെയായിരുന്നു ഇത്. പക്ഷെ ഈ ഒരു ചിത്രം പുറത്തു വരുന്നതോടുകൂടി പഠിക്കെ കൊണ്ടേ കാലോടച്ച പോലെയായിപ്പോയി കാര്യങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് എല്ലാവരും ഒരേ സ്വരത്തിൽ ആഭ്യന്തരത്തിനെതിരെ സംസാരിക്കുമ്പോൾ നമ്മൾ അളിയാന്ന് വിളിക്കുന്ന പോലെയുള്ളൊരു ഫീലാണ് ആ ഫോട്ടോ കണ്ടപ്പോൾ തോന്നിയത്.
അല്ല, നിങ്ങൾ ഇത്രയൊക്കെ ബഹളം ഉണ്ടാക്കിയാലും ഞങ്ങളെല്ലാം മച്ചാൻ മച്ചാനാണെന്ന് പറയുക. തീർച്ചയായിട്ടും
ശരിക്കും അങ്ങേയറ്റം നമ്മളെ നിരാശരാക്കിയ ഒരു ഫോട്ടോ തന്നെയായിരുന്നു അത്.
തീർച്ചയായിട്ടും.